74 റൺസിന്റെ ഒന്നാം ഇന്നിംഗ്സ് ലീഡടക്കം ഓസീസിന്റെ 282 എന്ന ലക്ഷ്യത്തിലേക്ക് ലോർഡ്സിൽ പാഡിട്ടിറങ്ങുമ്പോൾ ബാവുമയുടെയും മാർക്രത്തിന്റെയും മനസ്സിലൂടെ എന്താണ് കടന്നുപോയിട്ടുണ്ടാവുക? കാലങ്ങളായി തങ്ങളെ പിടികൂടുന്ന ദൗർഭാഗ്യത്തിന്റെയും പടിക്കൽ കലമുടക്കലുകളുടെയും ദുസ്വപ്നങ്ങൾ ആ സമയം അവരെയും വേട്ടയാടിയിട്ടുണ്ടാവില്ലേ? ഓരോ സെമി ഫൈനലിനും ഫൈനലിനുമൊടുവിൽ കേൾക്കാറുള്ള ചോക്കേഴ്സ് വിളിയും പരിഹാസവും അവരുടെ കാതുകളിലും വന്നിടിച്ചിട്ടുണ്ടാവില്ലേ? ഇത്തവണ കൂടി അത് കേൾക്കേണ്ടെന്ന് അവർക്കൊപ്പം തീരുമാനിച്ചത് ആരാണ്? സ്പോർട്സ് ലോകത്തെ നിരവധി കാത്തിരിപ്പുകൾക്ക് അവസാനമായ 2025 തന്നെ ആ കിരീട ശാപമോക്ഷത്തിനും തിരഞ്ഞെടുക്കപ്പെട്ടത് ആരുടെ കാവ്യനീതിയായിരുന്നിരിക്കണം? നീണ്ട 27 വർഷങ്ങൾക്ക് ശേഷം ദക്ഷിണാഫ്രിക്ക ഒരു ICC ട്രോഫിയിൽ മുത്തമിട്ടിരിക്കുകയാണ്. ഇതിനിടയിൽ 7 സെമി ഫൈനൽ തോൽവികൾ, ഒരു T20 final തോൽവി. ലോക ക്രിക്കറ്റിൽ എക്കാലത്തും മികച്ച സംഘമായിട്ടുള്ള പ്രോട്ടീസ് അവരുടെ ചരിത്രത്തിൽ ഇതിനു മുൻപ് നേടിയത് 1998-ലെ നോക്കൌട്ട് ട്രോഫി എന്ന് അന്ന് അറിയപ്പെട്ടിരുന്ന ഒരു ചാമ്പ്യൻസ് ട്രോഫി മാത്രമാണെന്ന് അറിയുമ്പോഴാണ് പ്രോട്ടീസിന്റെ നിർഭാഗ്യത്തിന്റെ ആഴം മനസ്സിലാവുക. മഴയായും നെറ്റ് റൺ റേറ്റായും റണ്ണൌട്ടായും ഡ്രോപ്പ് ക്യാച്ചായും ഒക്കെ വേഷം കെട്ടിയിരുന്ന നിർഭാഗ്യത്തെയും അവർ ഒടുവിൽ തോൽപ്പിച്ചിരിക്കുകയാണ്. നോക്കൌട്ട് കണ്ടാൽ സിംഹങ്ങളാകുന്ന മൈറ്റി ഓസീസിനോടാണ് നോക്കൌട്ട് കണ്ടാൽ എലികളാകുന്നുവെന്ന് പരിഹാസം കേൾക്കേണ്ടി വന്ന പ്രോട്ടീസുകാരുടെ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീട ജയം. ആ ജയത്തിൽ വയ്യാത്ത കാലിൽ ടീമിനായി ഓടി നേടിയ ബാവുമയും സ്റ്റാർക്കടങ്ങുന്ന വമ്പൻ നിരയെ അടിച്ചൊതുക്കിയ മാർക്രവും ഓർമ്മിക്കപ്പെടും. തങ്ങളുടെ ഇതിഹാസ മുൻഗാമികൾക്ക് കഴിയാത്തതാണ് അവർ സാധിപ്പിച്ചെടുത്തത്. കരിയറിലുടനീളം ഉയരക്കുറവിന്റെ പേരിലും നിറത്തിന്റെ പേരിലും ക്രൂരമ്പുകളും പരിഹാസങ്ങളും കേൾക്കേണ്ടി വന്നവനാണ് ബാവുമ. ഒരു കാലത്ത് കറുത്ത വർഗക്കാരെ മാറ്റി നിർത്തിയതിന് വിലക്ക് വരെ നേരിട്ടിരുന്ന ദക്ഷിണാഫ്രിക്കക്ക് അവരുടെ ചരിത്ര നിയോഗത്തിൽ അതേ വിഭാഗത്തിൽ നിന്നൊരാൾ ക്യാപ്റ്റനായി എത്തിയെന്നതും മറ്റൊരു നീതിയാണ്.